ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ അവസാന ടെസ്റ്റ് നാളെ ആരംഭിക്കാനിരിക്കെ ആരാവും വിജയികളെന്നു പ്രവചിച്ചിരിക്കുകയാണ് മുൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ പാർത്ഥിവ് പട്ടേൽ. കൂടാതെ ഈ മത്സരത്തിൽ ടീമിന്റെ തുറുപ്പുചീട്ട് ആരാവുമെന്നും അദ്ദേഹം പ്രവചിച്ചു. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് do or die മാച്ചാണ് നാളെ നടക്കാൻ പോകുന്നത്. പരമ്പരയിൽ ഇപ്പോൾ 1-2-നു പിറകിലായതിനാൽ ഓവലിൽ ഇന്ത്യക്ക് ജയിച്ചേ തീരൂ. സമനിലയോ തോൽവിയോ വഴങ്ങേണ്ടി വന്നാൽ വീണ്ടുമൊരിക്കൽ കൂടി ഇംഗ്ലീഷ് മണ്ണിൽ നിന്നും ഇന്ത്യക്ക് തലകുനിച്ച് മടങ്ങേണ്ടി വരും. ടെസ്റ്റ് പരമ്പരയിൽ 700-ന് മുകളിൽ റൺസ് വാരിക്കൂട്ടിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലോ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയോ ആവില്ല ഓവൽ ടെസ്റ്റിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടെന്നാണ് പാർത്ഥിവ് പട്ടേലിന്റെ നിരീക്ഷണം. പകരം രണ്ട് സർപ്രൈസ് താരങ്ങളുടെ പേരുകളാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. ഇടങ്കയ്യൻ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജയോ വാഷിംഗ്ടൺ സുന്ദറോ ആവും ടീമിന്റെ എക്സ് ഫാക്ടറെന്നാണ് പട്ടേലിന്റെ അഭിപ്രായം. അഞ്ചാം ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിന്റെ എക്സ് ഫാക്ടറായി മാറുക രവീന്ദ്ര ജഡേജയോ വാഷിംഗ്ടൺ സുന്ദറോ ആയിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഓവലിലെ പിച്ചിൽ ആ ഡ്രിഫ്റ്റും ബൗൺസുമെല്ലാമുണ്ട്. ഒരു സ്പിന്നർ നന്നായി പെർഫോം ചെയ്താൽ വിജയം തന്നെ നിങ്ങൾക്ക് ലക്ഷ്യമിടാം. ഈ ടെസ്റ്റിൽ ജയിച്ച് 2-2-ന് പരമ്പര അവസാനിപ്പിക്കുമെന്നാണ് തന്റെ പ്രവചനമെന്നും സ്റ്റാർ സ്പോർട്സിനോട് സംസാരിക്കവെ പാർത്ഥിവ് പറഞ്ഞു. ഇന്ത്യൻ പേസ് ബോളിംഗിലെ കുന്തമുനയായ ജസ്പ്രീത് ബുംറയ്ക്ക് ഓവൽ ടെസ്റ്റിൽ കളിക്കാനാവുമോ എന്ന കാര്യം ഇനിയും ഉറപ്പായിട്ടില്ല. മാഞ്ചസ്റ്ററിലെ കഴിഞ്ഞ ടെസ്റ്റിൽ ബൗളിങ്ങിനിടെ അദ്ദേഹം ചില അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ജസ്പ്രീത് ബുംറ അഞ്ചാം അങ്കത്തിൽ കളിക്കാനിറങ്ങുമെന്നു തന്നെയാണ് തന്റെ പ്രതീക്ഷയെന്നും പാർത്ഥിവ് പട്ടേൽ വ്യക്തമാക്കി. ബുംറയ്ക്ക് അഞ്ചാം ടെസ്റ്റിലേക്ക് പൂർണ്ണമായി ഫിറ്റാവാൻ സാധിക്കുമോ ഇല്ലയോ എന്നത് നമുക്ക് കാണേണ്ടതുണ്ട്. പക്ഷേ സാഹചര്യങ്ങൾ ഈ തരത്തിലാണെങ്കിൽ ബുംറ തീർച്ചയായും കളിക്കണമെന്നു തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സപ്പോർട്ട് സ്റ്റാഫുമാർ കഠിനാധ്വാനം നടത്തി അദ്ദേഹത്തെ ഈ ടെസ്റ്റിനായി തയ്യാറാക്കണമെന്നും പാർത്ഥിവ് പറഞ്ഞു. വിക്കറ്റുകൾ എടുക്കാൻ ശേഷിയുള്ള കുൽദീപ് യാദവിനെ പോലൊരു അറ്റാക്കിംഗ് സ്പിന്നർ അഞ്ചാം ടെസ്റ്റിൽ ഇന്ത്യൻ നിരയിൽ ആവശ്യമാണെന്നും പാർത്ഥിവ് പട്ടേൽ ചൂണ്ടിക്കാട്ടി. ബൗളിംഗ് കുറേക്കൂടി മെച്ചപ്പെട്ടതാക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഈ പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ് മുതൽ തന്നെ ഞാൻ ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ കുൽദീപ് യാദവിനെ എങ്ങനെയെങ്കിലും ടീമിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യ ശ്രമിക്കേണ്ടതായുണ്ട്. ജസ്പ്രീത് ബുംറയുടെ കാര്യത്തിൽ സംശയം നിലനിൽക്കവെ ഒരു അറ്റാക്കിംഗ് സ്പിന്നർ ടീമിൽ ആവശ്യമാണ്. റണ്ണൊഴുക്ക് പിടിച്ചുനിർത്താൻ ജഡേജയ്ക്കും വാഷിംഗ്ടണിനും കഴിയും. പക്ഷേ അഗ്രസീവായ സ്പിന്നറെ ടീമിൽ ഉൾപ്പെടുത്തണമെന്നും പാർത്ഥിവ് പറയുന്നു.